നമസ്കാരം. information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് information medias വന്നിട്ടുള്ളത്. നമ്മളെല്ലാ ആളുകളും കാത്തിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും അറിയിപ്പുകളെക്കുറിച്ചും മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ കൂടി മറക്കരുത്. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇനി അങ്ങോട്ട് ചിലപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയായിരിക്കും ലഭിക്കുക. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സർക്കാർ തലത്തിൽ പൂർത്തിയായി വരുന്നുണ്ട്. നമുക്കറിയാം, ഈ ഒരു ഈ വർഷം അവസാനത്തിലായിരിക്കും പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുക. അതിനുശേഷം നിയമസഭ ഇലക്ഷൻ കൂടി നടക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ആനുകൂല്യങ്ങൾ ജനങ്ങളിലേക്ക് നേരിട്ടെത്തിക്കുക എന്ന കാരണത്തിൽ കൊണ്ട് തന്നെ പെൻഷൻ പണം കൂട്ടാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ ഭരണകാലത്ത് നമുക്കറിയാം, കൊറോണയിൽ എല്ലാ വീട് എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും കിറ്റ് നൽകിയിരുന്നു. അതാണ് ഭരണ തുടർച്ചയ്ക്ക് കാരണമെന്ന് സർക്കാർ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളിലേക്ക് നേരിട്ടെത്തുന്ന കാര്യങ്ങൾ കൂടുതൽ ചെയ്യുക എന്ന തീരുമാനത്തിലാണ് സർക്കാർ ഇപ്പോഴുള്ളത്. ഒരു മാസങ്ങൾ തന്നെ ഇതിൻ്റെ ഔദ്യോഗികമായ അറിയിപ്പുകളുണ്ടായിരിക്കും. ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയോ ആയിരത്തി എണ്ണൂറ് രൂപയായിരിക്കും പെൻഷൻ പണം ഉണ്ടായിരിക്കുക. നൂറ്റൻപത് രൂപ ഇരുന്നൂറ് രൂപ വെച്ച് കൂടാനാണ് സാധ്യത കാണുന്നത്. ഇനി ഏഴ് മാസങ്ങൾക്ക് മാത്രമാണ് പഞ്ചായത്ത് ഇലക്ഷന് ബാക്കിയുള്ളത്. അത് കഴിഞ്ഞാലൊരു രണ്ടോ മൂന്നോ മാസങ്ങൾക്കപ്പുറം നിയമസഭ ഇലക്ഷൻ കൂടി നടക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ജനങ്ങളിലേക്ക് നേരിട്ട് ആനുകൂല്യങ്ങൾ എത്തിക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു മറ്റൊരു സന്തോഷകരമായ വാർത്തയാണ് പുതിയ പെൻഷൻ അപേക്ഷിക്കുന്ന ആളുകൾക്ക്. കഴിഞ്ഞ കാല കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് പെൻഷൻ റിജക്റ്റ് ചെയ്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു. സർക്കാരിൻ്റെ കണക്കനുസരിച്ചുള്ള ഭൂമിയിൽ കുറച്ച് സെൻറ്റുകൾ കൂടിയാൽ, അല്ലെങ്കിൽ വീടിൻ്റെ അളവ്, വീട്ടിലെ വാഹനത്തിൻ്റെ കാര്യം പറഞ്ഞ് മറ്റെല്ലാ കാരണങ്ങൾ കൊണ്ടും പെൻഷൻ ഒരുപാട് ആളുകൾ റിജക്റ്റ് ആയിട്ടുണ്ടായിരുന്നു പുതിയ അപേക്ഷകർക്ക്. ഇപ്പോൾ അവർ വീണ്ടും അപേക്ഷിക്കാൻ അവസരമുണ്ട്. അവർക്ക് എപ്പോൾ വേണമെങ്കിലും പുതിയ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അങ്ങനെ അപേക്ഷിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ അത് അപ്രൂവൽ ആകുന്നുണ്ട്. ഈ ഒരു പഞ്ചായത്തിൻ്റെ ഭരണസമിതി കാലാവധി നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ ആറ് മാസങ്ങൾക്കപ്പുറം കഴിയുന്നത് കൊണ്ട് തന്നെ പെൻഷൻ അപേക്ഷിക്കുന്ന എല്ലാ ആളുകൾക്കും പെൻഷൻ അപ്രൂവൽ ചെയ്യാൻ ഇപ്പോൾ ഓരോ പഞ്ചായത്തുകളും കൂടുതൽ ആഭിമുഖ്യം കാണിക്കുന്നുണ്ട്. ഓൺലൈൻ വഴിയാണ് പെൻഷൻ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അങ്ങനെ അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ വെരിഫിക്കേഷന് ശേഷം അവർക്ക് അപ്രൂവൽ ചെയ്യുകയും അവർക്ക് പെൻഷൻ I D നൽകുകയും ചെയ്യും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പെൻഷൻ മസ്റ്ററിങ്ങിലോ അല്ലെങ്കിൽ പിന്നീട് വരുന്ന മസ്റ്ററിങ്ങിലോ അവർ നിർബന്ധമായിട്ടും മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടി വരും. മസ്റ്ററിങ് പൂർത്തിയാക്കുന്നവർക്ക് മാത്രമാണ് പെൻഷൻ ലഭിക്കുകയുള്ളൂ. അല്ലാത്ത ആളുകൾക്ക് യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയില്ല. അങ്ങനെ പെൻഷൻ ലഭിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പെൻഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് പെൻഷൻ ലഭിക്കും.
അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകൾ. അവർ എല്ലാ വർഷവും നൽകേണ്ട കാര്യമാണ് പുനർവിവാഹിതയായിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ്. പല ആളുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ട്, ഞാൻ കഴിഞ്ഞ വർഷം നൽകിയിരുന്നു എന്നെല്ലാം. ഓരോ വർഷവും നിർബന്ധമായും നൽകേണ്ട കാര്യമാണത്. നമ്മൾ കൊടുത്ത രേഖയിൽ അറുപത് വയസ്സ് എന്നാണോ ആകുന്നത് അതുവരേക്കും ഈ ഒരു കാര്യം നിർബന്ധമായിട്ട് നമ്മൾ ഫോളോ അപ്പ് ചെയ്യണം. എങ്കിൽ മാത്രമാണ് പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മസ്റ്ററിങ്, അത് നമ്മൾ നിർബന്ധമായിട്ട് നമ്മൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം. സംസ്ഥാനത്തെ മുഴുവൻ അക്ഷയ കേന്ദ്രങ്ങളും അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എവിടെ നിന്നെങ്കിലും മസ്റ്ററിങ് പൂർത്തിയാക്കി നിങ്ങൾ നിങ്ങളുടെ പെൻഷൻ നിലനിർത്തണം. അല്ലാത്ത പക്ഷം അവരുടെ പെൻഷനിൽ നിന്ന് താൽക്കാലികമായി ഒഴിവാ ഒഴിവാക്കപ്പെടും. അങ്ങനെ ഒഴിവാക്കുന്ന സമയത്ത് പെൻഷൻ പിന്നീട് അവർക്ക് ഒരു തരത്തിലും ലഭിക്കുകയില്ല. നിർബന്ധമായിട്ട് ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.